Sai Biggbossiൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. 5 ലക്ഷം രൂപയുടെ പണപ്പെട്ടിയുമായിട്ടാണ് Sai പുറത്തായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ Sai ബുദ്ധിപരമായിട്ടുള്ള ഒരു നീക്കം തന്നെയാണ് നടത്തിയെന്ന് വേണമെങ്കിൽ പറയാം. അതോടൊപ്പം തന്നെ ഒരു വലിയ മണ്ടത്തരവും Sai ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ബുദ്ധിപരമായ നീക്കം എന്തു തന്നെയാണെന്ന് നമുക്ക് നോക്കാം. കാരണം ഈ ആഴ്ചയിലെ Biggboss വീട്ടിൽ നിന്നും പുറത്താകാൻ ഉള്ള എല്ലാ സാധ്യതകളും ഉള്ള ഒരു മത്സരാർത്ഥിയാണ് നമ്മുടെ Sai. അപ്പം സായിയുടെ ബുദ്ധിപരമായ നീക്കത്തെക്കുറിച്ച് നമ്മൾ എൻ്റെ ഒരു നിഗമനമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. 5 ലക്ഷം രൂപ കൊണ്ട് Sai അന്തസ്സായിട്ട് വീടിന് പുറത്തേക്ക് പോവുകയാണ് ചെയ്തത്. അതാവുമ്പം Biggbossiൽ നിന്നും വോട്ടിംഗ് കൗണ്ട് ചെയ്ത് പുറത്തായി എന്നുള്ള ഒരു പേരുദോഷം കേൾക്കുകയുമില്ല. അതോടൊപ്പം തന്നെ സായിക്ക് 2 ദിവസം കൂടി വെയിറ്റ് ചെയ്യാമായിരുന്നു. ചിലപ്പോൾ ഇതിനേക്കാൾ കൂടുതൽ എമൗണ്ടുള്ള പെട്ടികൾ വരുമായിരുന്നു. 10 ലക്ഷം വരെ നേടാമായിരുന്നു സായിക്ക്. എന്തു തന്നെയായാലും ഈ ഒരു തീരുമാനം Sai എടുത്തത് നല്ലൊരു കാര്യം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം Biggbossിൻ്റെ ന്യൂ അപ്ഡേഷൻസിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.